ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ ഇവിടെ നല്ല മഴയാണ്. നിങ്ങളൊക്കെ നാട്ടിലെന്താ അവസ്ഥ? മഴയുണ്ടോ? പറയാൻ ഇന്ന് ഞാൻ കോളിഫ്ലവർ വെച്ചിട്ട് എന്താ പറയുക, തോരൻ ചിലയാളൊക്കെ ഉണ്ടാക്കുമായിരിക്കും. പക്ഷെ ഞാൻ കോളിഫ്ലവർ വെച്ചിട്ടൊരു തോരൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഇത് വന്നിട്ട് ഈ ഒരു മെഷീൻ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇതെന്തായാലും ഒന്ന് ഉണ്ടാക്കണമെന്ന്. ഞാനിതിങ്ങനെ കടലപ്പൊടിയിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കൂല, അങ്ങനെ പൊരിച്ചെടുത്ത് കുട്ടികൾക്ക് കൊടുക്കും. അല്ലാതെ ഇങ്ങനെ ഒരു തോരന് ഞാൻ അങ്ങനെ ആക്കിനോ, എനിക്ക് ഓർമ്മയില്ല ആക്കിനോ എന്നുള്ളത്. പിന്നെ പറയാൻ എന്താ, ഈ ഒരു സാധനം ഉപകാരമാണോ അല്ലയോ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിതിലേക്ക് ഇങ്ങനെ കോളിഫ്ലവർ ചെറുതായിട്ട് നമ്മളിങ്ങനെ പൊട്ടിച്ചിടൂലേ, അങ്ങനെ പൊട്ടിച്ചിട്ടതിന് ശേഷം ഇതിലേക്കിട്ട് ഇതിലേക്കിട്ടപ്പോൾ സംഭവം പറയാൻ, ഞാൻ ഇതിൻ്റെ ബ്ലേഡ് കണ്ടോ, ഇത് തിരിച്ചിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. ഈ ഹോൾസ് കാണുന്ന ഭാഗം താഴെയും ഈ താഴെ വെച്ചിട്ടുള്ള ഭാഗം മുകളിലുമാണ് വെക്കേണ്ടത്. പക്ഷെ എനിക്കിത് അറിയില്ല അറിയില്ല വെച്ചാൽ നമ്മളിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉമ്മ കൊണ്ട് തന്നിരുന്നു. അപ്പോൾ ഇത് ആദ്യമായിട്ടാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ ഞാൻ എന്താക്കി നിറച്ചുവിട്ട് നിറച്ചു വിട്ടതിന് ശേഷം ഇതിങ്ങനെ പ്രസ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ അടക്കാനൊക്കെ ഇത് അറിയാത്തത് കൊണ്ടാണ് സംഭവം. ഇത് അറിയുന്നവർക്കാണെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നൂല. ഇത് ഫസ്റ്റ് നമ്മളെ കൈ കിട്ടുമ്പോൾ, ഏതൊരാളെ കൈ കിട്ടുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ കെണി പറ്റും. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും പറ്റിയത്. ഞാൻ അങ്ങനെയൊക്കെ ഇത് വെച്ച് കേട്ടോ. എൻ്റെ മോൾ അതിനും വലിയ തിരക്കില്ല, ഓളരക്കുന്ന പറയുന്നത്. അങ്ങനെ എന്താക്കി പിന്നെ ഇത് വെച്ച് നോക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ ഇത് കണ്ടോ, ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടി ഇതാവുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനിത് തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് പിന്നെ ഒന്നും കൂടി ഇങ്ങനെ ഇതാക്കി വെച്ച് നോക്കി, ഇത് അമർത്തിയിട്ടോ എങ്ങനെ നോക്കിയിട്ടോ ഇത് അമരുന്നില്ല മക്കളെ. ആ ഇത് അമരുന്നേ ഇല്ല. അങ്ങനെ അങ്ങനെ അത് താഴെയുള്ള ബട്ടൺ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞെക്കി നോക്കി. ഇത് ഞാൻ ഇങ്ങനെ കയറിൽ വലിക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ പിന്നെ ഇങ്ങനെ ഞെക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞാൻ എല്ലാം ഒഴിവാക്കിയിട്ട് ഒരു പിടി മാത്രം അടിയിൽ ഇങ്ങനെ ഇട്ടു കേട്ടോ. ഇതിങ്ങനെ ഇളകുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്തിങ്ങനെ ഇളകുന്നതെന്ന്. ഫോൺ സ്റ്റാൻഡിലല്ല കേട്ടോ ഉള്ളത്, ഫോൺ എൻ്റെ കയ്യിലുള്ളത്. ഒരു കയ്യിൽ ഞാൻ ഇതിങ്ങനെ തണയമ്മൻ്റെ മുകളിൽ നിന്ന് ഈ ഭിത്തീൻ്റെ മുകളിൽ നിന്ന് അങ്ങനെയല്ല പറയാം, ഇത് നീങ്ങുന്നില്ല കേട്ടോ. ഈ സ്റ്റാൻഡ് അവിടെ അങ്ങനെ പ്രസ്സായി ഇത് നിൽക്കുന്നുണ്ട്. അത് വലിയൊരു ഉപകാരം. അത് നീങ്ങി പോവുകയാണെങ്കിൽ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനാവില്ല. അങ്ങനെ ഞാൻ എന്താക്കി, ഇതിങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ആക്കി അമർത്തി കൊടുത്ത്. ഇത് കണ്ട, ഇതിങ്ങനെ അമർത്തി അമർത്താൻ വേഗം ആവുന്നു കേട്ടോ. ചെറിയ കുറച്ചിടുമ്പോൾ ഇത് വേഗം ആവുന്നേ. അങ്ങനെ അമർത്തി കൊടുത്ത് പിന്നെ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിന്. അതാണ് ഇതിങ്ങനെ അനങ്ങുന്ന കാണുന്നത് കേട്ടോ. പക്ഷേ ഇത് പറയാന് എനിക്ക് നല്ല കൈവേദനയായി ഇങ്ങനെ ഒന്നൊന്നാക്കി വരുമ്പോഴത്തേക്കിത് ഇത് കുറേ സമയം നമ്മൾ ചെയ്യണം, എന്നാലാണ് ഇങ്ങനെ പൊടി പോലെ കിട്ടുക. അങ്ങനെ കുറച്ച് പൊടി പോലെ കിട്ടി. ഞാൻ അടുത്തത് ഇട്ടു കേട്ടോ. അടുത്തത് ഇട്ടിട്ട് അടുത്തത് ഞാൻ എന്തൊക്കെയാ ആദ്യത്തെ ഇത് പറഞ്ഞ് നമുക്ക് അറിയാത്ത സാധനം കൈ കിട്ടാൻ നമുക്കുണ്ടാവും ഒരു എന്താ ചെയ്യണ്ടേ, ഇതെങ്ങനെ ചെയ്യണ്ടേ നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ പിന്നെ ആദ്യത്തെ ഞാനങ്ങ് ഒഴിവാക്കിയിട്ട് രണ്ടാമത്തെ ഫോൺ എന്താക്കി ക്യാമറ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഒരു പാത്രത്തിൻ്റെ സൈഡിലാക്കി വെച്ചിട്ടോ, അല്ലാതെ തന്നെ ഇതിൽ സ്റ്റാൻഡൊന്നുമില്ല ഫോൺ വെക്കുന്നത്. അപ്പോൾ ഓക്കെ ആയി. അങ്ങനെ വെച്ചപ്പോൾ ശരിക്കും കാണുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതിട്ടിട്ട് പിന്നെ ഞാൻ എന്തൊക്കെ ലാസ്റ്റ് ആമത്തെ അത് അങ്ങനെ ഇതിട്ടതിന് ശേഷം ഞാൻ നന്നായിട്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ്സാക്കി കൊടുത്ത്, രണ്ട് കൈ കൊണ്ടാക്കി കൊടുത്തപ്പോൾ ഇത് നല്ലോണം പൊടി പോലെ ആയിട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല പൊടി പോലെയായി രണ്ട് കൈ ഉണ്ടാക്കിയപ്പോൾ. അങ്ങനെ പിന്നെ ഇത് ഒഴിവാക്കിയതിന് ശേഷം ആദ്യത്തേത് കുറച്ച് വലുതുമായിപ്പോയി. പിന്നെ ഞാനിത് മെനക്കെടാൻ നിന്നില്ല, നല്ല കൈവേദന ഉണ്ട് ഇതിങ്ങനെ ആക്കുമ്പോൾ, നല്ല കൈവേദന ഉണ്ട്. ഇതുണ്ട് നിങ്ങൾ നുറുങ്ങി കത്തിയിൽ ഞമ്മക്ക് ഇത്ര പൊടി പോലെ ആക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇത് നല്ല മൂർച്ചയുള്ള ബ്ലേഡാണ്, പുതിയതാണല്ലോ, അപ്പോൾ എന്തായാലും മൂർച്ച ഉണ്ടാവും. ഇതുണ്ട് ഇതിൻ്റെ ഉള്ളിൽ അല്ല ഇതിൻ്റെ പിന്നെ മിക്സാക്കി ഞാൻ എന്തൊക്കെ നല്ല പൊടിയായി അരിഞ്ഞതും ഇതും കൂടി മിക്സാക്കി കൊടുത്ത് അപ്പോൾ ഓക്കെ ആയി കേട്ടോ. നല്ല ചെറിയതാക്കിയിട്ട് ചെറിയതാക്കിയിട്ട് നന്നായിട്ട് ഇതാ കഴുകി വൃത്തിയാക്കി എടുത്ത് ഞാൻ വൃത്തിയാക്കി എടുത്തതിന് ശേഷം പിന്നെ കറിവേപ്പിലയും ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഇട്ടു കേട്ടോ. കുറച്ച് വെള്ളം എടുക്കുക. അങ്ങനെ അതൊക്കെ ഇട്ട് എണ്ണ ഒഴിച്ച് മഞ്ഞപ്പൊടി ഞാൻ അതിൽ ഇട്ടിട്ടില്ല. എണ്ണയ്ക്കൊരു മഞ്ഞ കളർ കാണും കേട്ടോ. ഇത് സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണയല്ല. അപ്പോൾ മഞ്ഞ കളർ വെച്ചാൽ നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി എണ്ണ ഇരുന്നത്, അതായിരുന്നാണ് അതിനൊരു മഞ്ഞ കളർ വന്നത്. എന്നിട്ട് എന്താക്കി ഈ കൂട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടെടുത്ത് ഞാൻ എണ്ണയിലേക്ക് ഇട്ടെടുത്ത്. രസമുണ്ട് കേട്ടോ ഇങ്ങനെ ഇതാക്കുമ്പോൾ, നല്ല ഉണ്ടായിരുന്നു, രസമൊക്കെ ഉണ്ട് കഴിക്കാനൊക്കെ. എന്നിട്ടെന്താ പിന്നെ ഈ സാധാ തോരൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുത്ത് നന്നായിട്ട് വേവിച്ചെടുത്ത്. മഞ്ഞപ്പൊടി എന്ന് പറയാനേ തരാ തരാം എണ്ണയിൽ ഇങ്ങനെ കടുക് പൊട്ടിക്കുന്ന ആ ഒരു പിന്നെ മഞ്ഞ കളറുണ്ട്, ആ ഒരു മഞ്ഞ തന്നെ ഉള്ളൂ. ഇവിടെ ഫോണിന് വേണ്ടി ഭയങ്കര കച്ചറ. ഇന്ന് അങ്കണവാടി ഇല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പ്രശ്നമായത് കേട്ടോ. അങ്ങനെ ഉപ്പേരി റെഡി.